ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്ന് കാരുണ്യ പ്ലസ് ആണ് റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്. ഇന്നത്തെ ടിക്കറ്റ് അറുപത്തിയേഴ് തൊണ്ണൂറ് പത്ത് മുതൽ പത്തൊമ്പത് വരെ പത്ത് സെറ്റ്, അതുപോലെ എഴുപത്തി ഒൻപത് പത്ത് അറുപത് മുതൽ അറുപത്തൊമ്പത് വരെ പത്ത് സെറ്റ്, പതിനഞ്ച് ഇരുപത്തഞ്ച് തൊണ്ണൂറ് മുതൽ പതിനഞ്ച് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ റിസൾട്ട് ഫസ്റ്റ് പ്രൈസ് വന്നിരിക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. Second prize Kozhikode, third prize Payyanur. നമ്മുടെ സ്റ്റാർട്ടിംഗ് ഉള്ളത് എഴുപത്തി ഒൻപത് അറുപത്തേഴ് പതിനഞ്ചാണ്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നേരെ അയ്യായിരത്തിലേക്ക് വരാം. അയ്യായിരത്തിൽ ഇരുപത്തി അഞ്ച് കളം, ഇരുപത്തിരണ്ട് ഇരുപത്തി ഒൻപത് ഇരുപത്തഞ്ച് പിടിച്ചിട്ടില്ല. തൊണ്ണൂറ് പത്തൊമ്പത് വരെയാണ് നമ്മളടുത്തുള്ളത്. ഒരു നമ്പറിന് അറുപതിനായിരം മിസ്സായിട്ടുണ്ട്. പിന്നീടുള്ളത് പത്ത് അറുപത്തി അഞ്ച്, പത്ത് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പതാണ് കളിച്ചിട്ടുള്ളത്. പത്തും തൊണ്ണൂറും കളിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് വരാം. ആയിരത്തിൽ പത്ത് കളം പിടിച്ചിട്ട് പത്ത് ഇരുപത്തിയേഴ് ഒരു കളി വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് അമ്പത്തിരണ്ട് തൊണ്ണൂറിൽ പിടിച്ചിട്ടില്ല. അഞ്ഞൂ അഞ്ഞൂറിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ പത്ത് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തഞ്ച് എൺപത് അവിടെയും പത്ത് സെറ്റ് താഴോട്ട് പ്രൈസ് മിസ്സായിട്ടുണ്ട്. പിന്നീടുള്ളത് തൊണ്ണൂറ് കളമാണ്. തൊണ്ണൂറിലും പിടിച്ചിട്ടില്ല. നേരെ ഇരുന്നൂറിലേക്ക് പോകാം. ഇരുന്നൂറിൽ പത്ത് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തി അഞ്ച് കളം പിടിച്ചിട്ടില്ല. തൊണ്ണൂറ് കളം പിടിച്ചിട്ടില്ല. നേരെ നൂറിലേക്ക് പോകാം. നൂറിൽ റിസൾട്ട് ഫുള്ളായി വന്നിട്ടില്ല. നൂറ് രൂപയുടെ റിസൾട്ട് ഫുള്ളായിട്ടുണ്ട്. നമുക്ക് നേരെ നൂറിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്യാം. നൂറിൽ പത്ത് കളം പിടിച്ചിട്ടില്ല. പിന്നെ ഇരുപത്തി അഞ്ച് കളം, ഇരുപത്തിയഞ്ച് തൊണ്ണൂറ്റി എൺപത്തെട്ടും തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ഒരു നൂറ് രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് വന്നിട്ടുണ്ട്. ഇനി തൊണ്ണൂറ് കളം ചെക്ക് ചെയ്യാം. തൊണ്ണൂറ് കളം പിടിച്ചില്ല. നമുക്ക് ഇന്നാകെയുള്ളത് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പന്ത്രണ്ടെണ്ണം വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പ്രൈസ് മാത്രമേ ഉള്ളൂ. പിന്നീട് പറയാനുള്ളത്, ഷോർട്ട് വീഡിയോ കണ്ട് ആരും കമൻറ്റ് ചെയ്യരുത്. നമ്മുടെ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അതിൽ മാത്രം കമൻറ്റ് ചെയ്യുക, ഏത് നമ്പറിൽ പ്രൈസ് അടിക്കുമെന്ന്. പ്രൈസ് അടിക്കുന്ന ടിക്കറ്റിന് മുന്നൂറ് രൂപ സമ്മാനം കൊടുക്കുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുവരെ ആർക്കും സമ്മാനമൊന്നും കിട്ടിയിട്ടില്ല. ഉടനെ തന്നെ ഒരു പ്രൈസ് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാളത്തെ ടിക്കറ്റ് സുവർണ കേരളമാണ്. അപ്പോൾ ഒരു നമ്പർ മാത്രം കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ പഴയ വീഡിയോ കണ്ടിട്ട് ഇതിൽ ആ നമ്പറൊന്നും കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനമില്ല. കമൻറ്റ് ചെയ്യുന്നവർ അതാത് വീഡിയോ കണ്ട് അന്ന് അന്നാമത്തെ ദിവസത്തെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് നോക്കാം.
ഇരുപത്തിരണ്ട് പൂജ്യം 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 മുതൽ ഇരുപത്തിരണ്ട് പൂജ്യം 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 ഒൻപത് വരെ. പത്ത് നാൽപ്പത്തഞ്ച് അറുപത് മുതൽ പത്ത് നാൽപ്പത്തഞ്ച് അറുപത്തി ഒൻപത് വരെ. ഇരുപത്തി ഒന്ന് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ് മുതൽ ഇരുപത്തി ഒന്ന് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊൻപത് വരെ. ആകെ മുപ്പത് സെറ്റാണ് നാളത്തെ. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് സുവർണ കേരളമാണ്. ഇതിലേതിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വീഡിയോയുമായി കാണാം.